അങ്ങനെ നമ്മൾ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. യു എ ഇയിലെ മണ്ണിലേക്ക് നമ്മളിതാ വന്നു. അറേബ്യയുടെ മണ്ണിലേക്ക്. കെട്ടിടങ്ങളും മരങ്ങളും വലുതായി തുടങ്ങി. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള അനുഭവമായിരുന്നു. മാഷാ അല്ലാ, അതാ റോഡുകളൊക്കെ തെളിഞ്ഞു വന്നു, കെട്ടിടങ്ങളും. ഇവിടെ ദാ എയർപോർട്ടിൻ്റെ വലിയ ഗ്രൗണ്ടിലേക്ക് നമ്മൾ താഴ്ന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ താഴ്ന്ന് താഴ്ന്നു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എയർപോർട്ടിൻ്റെ ആ ഒരു ഒഴിഞ്ഞ സ്ഥലം. എയർപോർട്ട് ഗ്രൗണ്ടിലേക്ക് ഇതാ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കുറച്ച് പച്ചപ്പ് കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഒന്നല്ല കേട്ടോ. ഇത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ അൽ ഐൻ എയർപോർട്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളിവിടെ ഇറങ്ങും. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനിവിടെ. സഫമോൾ അപ്പുറത്ത് നല്ല പാട്ടാണ്. അവള് മരുഭൂമി കണ്ടപ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഓർമ്മ വന്നിട്ട് പാട്ടാടാണ്. മരുഭൂമിയിലൊരു കുടിൽ. ഈത്തപ്പഴ മരങ്ങളുണ്ടല്ലേ സഫമോൾ? ഈത്തപ്പഴ മരങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ഈത്തപ്പഴ തോട്ടങ്ങൾ. ഓരോ ബിൽഡിങ്ങിന് ചുറ്റുഭാഗത്തായിട്ട് ഈത്തപ്പഴ തോട്ടങ്ങൾ. ഇതാ നല്ലൊരു അറബിക് വീട്, അതിന് ചുറ്റുഭാഗത്ത് ഈത്തപ്പഴ തോട്ടങ്ങൾ. അങ്ങനെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട് മാഷാ അല്ലാ. നല്ല അടിപൊളി റോഡ് കാര്യങ്ങൾ, ചുറ്റുഭാഗത്തുമായി ഈത്തപ്പഴ മരങ്ങൾ കണ്ടാ. അപ്പോൾ നമ്മൾ ഇവിടൊക്കെ ഇതൊരു മഴയൊക്കെ പെയ്തൊരു ഇതിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ ചെറുതായിട്ടിത്. അപ്പോൾ നമ്മളെ വിമാനം താഴ്ന്ന് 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 കൊണ്ടിരിക്കുകയാണ്. താഴ്ന്ന് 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 വരും കേട്ടോ. ഇപ്പം ഇറങ്ങാനായി. ഇതാ അങ്ങനെയൊക്കെ ഓരോ ബിൽഡിങ്. എന്താ സംഭവം അറിയില്ല. അതാ അതാ അതാണ് ഫ്ലൈറ്റുകൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റുകൾ നിർത്തിയിട്ട് കണ്ടോ, വിമാനത്താവളത്തിൽ ഫ്ലൈറ്റുകൾ നിർത്തിയിട്ടിരിക്കുന്നു അവിടെ. അപ്പോൾ നമ്മളിവിടെ ഇതാ ലാ ലാൻഡ് ചെയ്തു. ഓ ലാൻഡ് ചെയ്തപ്പോഴാണ് നല്ലൊരു കുലുക്കം. ഭയങ്കര ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽ ഐൻ എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്തു.
അപ്പോൾ നമ്മൾ അൽ ഐൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു കേട്ടോ. അതാ ഒരു ഫ്ലൈറ്റ് അതാ പോണ്, മഞ്ഞ കാണുന്നില്ല വല്ലാതെ. Welcome to Oman എന്നൊക്കെ വരുന്നുണ്ട് ഇതിൽ. അൽ ഐൻ എയർപോർട്ട് നല്ല വിശാലമായതാണ്, പക്ഷെ തിരക്കും കാര്യങ്ങളൊന്നും വല്ലാതില്ല. അപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്തിട്ടാ. നോക്കി കുഞ്ഞോൻക്ക് വിളിക്കണ്ടേ? ഇനി ഫ്ലൈറ്റ് ഇറങ്ങി ലഗേജ് കിട്ടിയിട്ട് വേണം മക്കളെ. ഉം. ഏ
नमस्कार, आलय अंतर्राष्ट्रीय हवाई अड्डे पर आपका स्वागत है। इस समय बाहर का तापमान पैंतीस डिग्री सेल्सियस है। आपकी सुरक्षा के लिए आपसे निवेदन है, आप अपनी कुर्सी पर बैठे रहें और आप मोबाइल फोन का उपयोग कर सकते हैं। सामान कक्ष खोलते समय सावधानी बरतें, आपसे निवेदन है। वे विमान से निकलने से पहले अपने सीट पॉकेट और ओवरहेड कंपार्टमेंट की जांच कर लें ताकि आपकी कोई भी जरूरी सामान जैसे कि वॉलेट, पासपोर्ट, इलेक्ट्रॉनिक उपकरण विमान में ना रह जाए। हमारे सभी अतिथि की सुविधा के लिए हम आपसे अनुरोध करते हैं कि पहले अपने सामान को दोबारा जांच लें। इससे यात्रा के साथ बैग बदल जाने का संभावना नहीं रहेगी। जिन अतिथियों को व्हीलचेयर की आवश्यकता है उनसे निवेदन है भी बैठे रहें।
ബെൽറ്റ് ഒന്നും വേണ്ട. ഏ ഇത്
Seated and use the mobile phone is not permitted. Please take care while opening the overhead compartment. Kindly check your seat pocket and overhead compartment for valuable items such as well. Seated next to an window seat, kindly close the window shades. Thank you for your cooperation.
Hello. അപ്പം ഞങ്ങളിവിടെ ഇതാ അല്ലൈനിൽ ഇറങ്ങിട്ടോ, യു എയിൽ ഇറങ്ങി. മാഷാ അല്ലാ, റാഹത്തായിരുന്നു യാത്രക്ക്, അടിപൊളിയായിരുന്നു. അൽ ഐൻ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഫ്ലൈറ്റ് ഇപ്പോഴും നിന്നിട്ടില്ല കേട്ടോ. ഫ്ലൈറ്റ് ഫ്ലൈറ്റ് നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫ്ലൈറ്റ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ലഗേജസും കാര്യങ്ങളൊക്കെ എടുക്കണ തിരക്കായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ഏതാനും നിമിഷങ്ങൾക്കകം ഇതാ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇതാ ലഗേജസൊക്കെ എടുക്കണ തിരക്കാണ് കേട്ടോ. അപ്പോൾ നിർത്തും. ഓക്കെ, അങ്ങനെ ലഗേജസ് ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും ലഗേജുകൾ.
കൂട്ടിന്നോ? ഒന്നും ചാടിയിട്ടില്ലല്ലോ.
അപ്പം നമ്മൾ ആ ഫ്ലൈറ്റിന് ഇറങ്ങി അവിടെ വരുന്നോ?
ഇനി അവിടെ സീറ്റ് ഉണ്ടാവില്ല.
ആ ഫ്ലൈറ്റിന് വന്നിറങ്ങിയത് എങ്ങനെ ഒരു ബസ്സിൽ കയറിയിട്ടാ. നമ്മളിപ്പോൾ ദുബായിലെത്തിയപ്പോൾ എങ്ങനെയാണ് ബസ്സിലാണ് കയറിയത്. ഭയങ്കര ശബ്ദമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഇതുവഴി ഇറങ്ങി ബാക്കിയുള്ള ആളുകളൊക്കെ ഇറങ്ങിക്കൊണ്ട് ഈ ഒരു ബസ്സിലേക്ക് കയറുകയാണ്. ശരിക്കും നടക്കാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. എന്നാലും ജസ്റ്റ് ഈ ബസ്സിലേക്ക് ഇങ്ങനെ എല്ലാവരും വന്നോലൊക്കെ കയറി വരികയാണ്. സഫമോളൊക്കെ ബസ്സിൻ്റെ ഒരു അരുവിൽ വേഗം സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് പെട്ടെന്ന് എത്തണ ആകെ ഒരു രണ്ട് മിനിറ്റ് പോലും നടക്കാനില്ല കേട്ടോ, അത്ര അടുത്താണ്. അങ്ങനെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നിന്ന് എല്ലാ യാത്രക്കാരും ഇറങ്ങി. അധിക യാത്രക്കാരൊന്നും ഇല്ലേന അല്ലൈനൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെയധികം കുറച്ചേട്ടോ ആൾക്കാരുള്ളൂ, കൂടുതലൊന്നുമില്ല. ഫ്ലൈറ്റ് അത്ര ഫുള്ളൊന്നല്ലേനു. അങ്ങനെ എല്ലാവരും ഇറങ്ങി. ഇവിടെ എത്തിയപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നല്ല തണുപ്പും അതുപോലെ തന്നെ മഴയുള്ള നാട്ടിൽ നിന്ന് നമ്മളിത് നല്ല മരുഭൂമിയിലേക്കാണ് ഇറങ്ങി വന്നേക്കുന്നത്. അത്യാവശ്യം നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് ഇവിടുത്തെ ചൂടുള്ളത്. അപ്പോൾ നമ്മൾക്ക് അധികം ചൂടൊന്നും ഏൽക്കേണ്ടി വന്നില്ല. വേഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്ന് നേരെ നമ്മൾ ഈ ബസ്സിലാണ് ഇപ്പോൾ കയറിയിരിക്കണത്. അപ്പോൾ വലിയ ചൂടൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യാനുള്ള ആൾക്കാരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ള, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെ തന്നെയായാലും വെള്ളം, ഫുഡ് ഒക്കെ കരുതണം. കാരണം അല്ലെങ്കിൽ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ട്. കാരണം നമ്മൾ സഫമോൾക്കൊക്കെ ഒരു നൂഡിൽസൊക്കെ ഒന്ന് വാങ്ങിയപ്പോത്തിന് അതിനൊക്കെ റേറ്റ് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ വെറും നാൽപ്പത് രൂപക്ക് വില വരുന്ന നൂഡിൽസിനൊക്കെ അഞ്ഞൂറ് രൂപ, ചെറിയൊരു ഫ്രൂട്ടിക്ക് ഇരുന്നൂറ്റൻപത് രൂപ എന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ നമ്മളെ ബസ് ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്യണത് നേരെ അൽ ഐൻ എയർപോർട്ടിലേക്കാണ്, എയർപോർട്ടിനുള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ പതുക്കെ കുറഞ്ഞതേ നടക്കാനുള്ളൂ. പക്ഷെ എന്നാലും ഒരു സ്വീകരണം എന്ന രീതിയിൽ നമ്മൾ അവിടുന്ന് അങ്ങനെ തന്നെ ബസ്സിൽ കയറ്റിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടുന്നും അങ്ങനെ തന്നെ സെയിം മെത്തേഡ് തന്നെയാണ്. അങ്ങനെ നമ്മളിതാ അൽ ഐൻ എയർപോർട്ടിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെ തന്നെ എത്തി, ഇതന്നെ സംഭവം. അപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് നമ്മളിതാ അൽ ഐൻ എയർപോർട്ടിലേക്ക് എത്തിപ്പെട്ടു. ഇവിടുത്തെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഇതുപോലൊക്കെ തന്നെ കേട്ടോ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ അൽ ഐൻ എയർപോർട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ഇതിനകത്തേക്കൊക്കെ പ്രവേശിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വിസിറ്റിങ്ങിന് വരുന്നവർക്ക് വേറൊരു വരിയാണ്, അതുപോലെ വിസക്ക് വരുന്നവർക്ക് വേറെയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് അറബികൾ പാസ്പോർട്ട് ചെക്ക് ചെയ്യലും നമ്മളെ ഐയൊക്കെ ഒന്ന് പരിശോധിക്കലും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടത്, ചെറിയ മക്കൾക്കും സുഖം വയസ്സായ ആളുകൾക്കും പ്രത്യേകമായ പരിഗണന നൽകുന്നുണ്ട്. അതായത് അവരെ പെട്ടെന്ന് ക്യൂവിൽ നിർത്താതെ പെട്ടെന്ന് കഴിച്ചിലാക്കി കൊടുത്തിടുക. കാരണം ചെറിയ കുട്ടികൾ മക്കൾ കരയണം, കര കരഞ്ഞിട്ടില്ലെങ്കിലും മക്കൾക്കും പ്രായമായവർക്കും പ്രത്യേകമായൊരു പരിഗണന നൽകുന്നുണ്ട്. മാഷാ അല്ലാ. ഇനി നമ്മൾ ചെക്കിങ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പുറത്തിറങ്ങുന്ന വീഡിയോ ഞാൻ വിടട്ടെ ഇൻഷാ അല്ലാ. ഇനി പെട്ടി കിട്ടാനുണ്ട്.